ഹലോ കൂട്ടുകാരെ, ഇന്ന് എൻ്റെ തുല്യതാ സ്കൂളിലെ ഹാൾ ടിക്കറ്റ് വിതരണമാണ് ഈ കാണുന്നത്. എൻ്റെ സഹപാഠികൾ ആണ് ഈ എല്ലാം ഇരിക്കുന്നത്. ടീച്ചർക്കൊപ്പം അവർ ഹാൾ ടിക്കറ്റ് ചെയ്യുന്ന ജോലികളിലൊക്കെ ഏർപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾ ലാസ്റ്റ് ദിവസമാണ് ഇങ്ങനെ ഒത്തുകൂടുന്നത്. ഈ മൂന്ന് വർഷമായിട്ട് ഞാൻ പഠിക്കുന്നത് പഠിക്കുന്ന കാലയളവിൽ എല്ലാ സുഹൃത്തുക്കളും ഫോട്ടോയ്ക്ക് എൻ്റെ കൂടെ നിൽക്കാറുണ്ട്. ഇന്ന് ഫോട്ടോ എടുക്കാൻ പറ്റാത്തതിൻ്റെ പരിഭവമാണ് അനില കാട്ടിയത്, പങ്കുവെട്ടിയിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഉള്ളവരുടെ കൂടെ എല്ലാവരുടെ കൂടെയും ആ സ്കൂൾ കോമ്പൗണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. എല്ലാവരും വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇതുപോലെ ഇനിയൊരു കൂടിക്കാഴ്ച ഇനി കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവരും നിന്ന് സൊറ പറയുന്നത്. പത്താം തീയതി എക്സാമാണേ, അതിൻ്റെ ടെൻഷനൊന്നും ഒറ്റ ആളുടെ മുഖത്തും കാണുന്നില്ല. എല്ലാവരും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തിട്ടും വീഡിയോ എടുക്കാനായിട്ട് എൻ്റെ കൂടെ നിൽക്കുകയാണ്. എൻ്റെ അത്രയ്ക്കും ക്ലോസ് ഫ്രണ്ട്സുകളാണ് ഇവരിൽ. ഒത്തിരി പേരെ എനിക്കിന്ന് മിസ്സായിട്ടുണ്ട്. അവരെല്ലാം നേരത്തെ വന്നു പോയെന്നാണ് തോന്നുന്നത്. ആരെയും എനിക്ക് കിട്ടിയില്ല ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും വിശേഷങ്ങളുമായിട്ട് കുറച്ച് നാളും കൂടി സ്കൂളിൽ നിൽക്കുക. ആ ടീച്ചർ പറയുന്ന എല്ലാവരോടും പൊക്കോളാൻ. ആ പൊക്കോ, എല്ലാവരും പൊക്കോ, സ്കൂൾ കോമ്പൗണ്ടിൽ നിന്നിട്ട് ഇങ്ങനെ ചുറ്റിവട്ടം പിടിക്കണ്ടെന്നാണ് ടീച്ചറുടെ അഭിപ്രായം. അപ്പോൾ എല്ലാവർക്കും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മിസ്സിങ്ങാണ്. അപ്പോൾ ഫോട്ടോ എടുക്കണ തിരക്ക്, എല്ലാവരെയും പിരിച്ചു വിടുന്ന തിരക്ക്, അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ കിട്ടിയ സമയം ഫോട്ടോ ഒക്കെ എടുത്തിട്ട് എല്ലാവരെയും സ്നേഹിച്ച് കൊതി തീരാത്ത പോലെയാണ് ഞങ്ങളുടെ നിൽപ്പും സെൽഫി എടുക്കലും കരച്ചിലും വിഷമങ്ങളും. എന്തൊക്കെ കാണണം ഈ കോമ്പൗണ്ടിൽ. സന്തോഷത്തിൻ്റെ ദിവസങ്ങളും ദിനങ്ങളുമായിരുന്നു ഇന്നത്തെ ദിവസം. എൻ്റെ എല്ലാ ചങ്കുകളും എൻ്റെ വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്തു. അപ്പോഴാണ് ടീച്ചർക്കും ഒരു ഇഷ്ടം ഞങ്ങളുടെ കൂടെ നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ. ടീച്ചറും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെ വിശേഷങ്ങളാണ് തമ്മിൽ തമ്മിൽ പറയുന്നത്. ഇനി പഠിക്കാൻ പറ്റാത്തതിലുള്ള, ക്ലാസ്സിൽ വരാൻ പറ്റാത്തതിലുള്ള വിഷമങ്ങളാണോ, സന്തോഷങ്ങളാണോ, പരിഭവങ്ങളാണോ, എന്താണെന്നറിയില്ല. എല്ലാവർക്കും വിശേഷങ്ങൾ പറഞ്ഞ് തീരുന്നില്ല. വീട്ടിലേക്ക് പോകാനായി സുന്ദരിയേച്ചി അതാ വരുന്നു. എല്ലാവരോടും യാത്ര പറയാൻ വന്നതാണ് ചേച്ചി. ആ ചേച്ചി പോകുന്നു. എന്നാലും ഫോട്ടോ എടുത്ത് മതിയാവാണ്ട് ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ് എല്ലാവരും. സ്കൂളിലെ എല്ലാ സുഹൃത്തുക്കളോടും യാത്ര പറഞ്ഞ് ഞാനും വീട്ടിലേക്ക് പോ പോന്ന് പോകാറായി. എന്നാലും പോകാൻ തോന്നുന്നില്ല. അപ്പോൾ സുന്ദരേച്ചിനായിട്ടൊരു ഫോട്ടോ എടുക്കട്ടെ, ഒരു വീഡിയോ എടുക്കട്ടെ, കൂട്ടുകാരുടെ കൂടെ വീണ്ടും നിൽക്കട്ടെ എന്നുള്ള ആകാംക്ഷയിലും ജിജ്ഞാസയിലുമാണ്.